ഞങ്ങളും അവരെ കാണുന്നത്. ഡിസ്ട്രിക്റ്റ് പരിധിയിൽ ഏതാണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികൾ താമസിക്കുന്ന 27 സ്കൂളുകളിൽ നിന്നും 800 കുട്ടികൾക്കടുത്താണ് ഈ മിനി മാമാങ്കം, അതായത് സ്പെഷ്യൽ സ്പോർട്സിൽ മറ്റന്നാൾ അവരെത്തുക. അതിൽ 8:30 മണി മുതലാണ് യഥാർത്ഥത്തിൽ ഈ സ്പോർട്സ് ആരംഭിക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രഭാത ഭക്ഷണം, ഉച്ച ഊണ്, ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ജ്യൂസ്, അതുപോലെ സ്നാക്സ്, മധുര പലഹാരങ്ങൾ തുടങ്ങി തളർച്ച വരാതെ സൂക്ഷിക്കുന്ന ഒരു പ്രക്രിയ ലയൺസ് വോളണ്ടിയേഴ്സ് തന്നെ ഏറ്റെടുക്കും. കഴിഞ്ഞ 38 വർഷമായി അത് നിർബാധം തുടർന്നുകൊണ്ടും ഇരിക്കുന്നു. അതിൽ കോവിഡ് വന്ന ഒരു വർഷം മാത്രമേ ഞങ്ങൾ നടത്താതെ ഇരുന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ വർഷങ്ങളിലും നിരന്തരം ഈ സ്പെഷ്യൽ ആർട്സ്, അതായത് വിഭിന്ന വിഭിന്ന സോറി സ്പെഷ്യൽ സ്പോർട്സ്, ഈ വിഭിന്ന കഴിവുകളുള്ള കുട്ടികൾക്കായി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ വർഷം ഞങ്ങളത് കുറച്ചുകൂടി വിപുലീകരിച്ച് കൂടുതൽ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടും അത്യന്തം വർണ്ണാഭമാക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ അവരുടെ മനസ്സിൽ യഥാർത്ഥത്തിൽ ഇതൊരു മിനി ഒളിമ്പിക്സ് ആയിട്ടാണ് അവർ കാണുന്നത്. ആ സ്റ്റേഡിയത്തിൽ നിങ്ങളൊക്കെ വന്ന് കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ മനസ്സുകളിലെ സന്തോഷം, ആഹ്ലാദം, അവർക്ക് കഴിയുന്ന രീതിയിലുള്ള അവരുടെ ഓട്ടം, പല സ്പോർട്സുകളിലുമായിട്ടുള്ള അവരുടെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് നേരിൽ കണ്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുമ്പോൾ ഒരുപക്ഷെ അവർക്കൊരു സ്വർഗം കിട്ടിയതിന് സമാനമായിട്ടാണ് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുമുള്ളത്. ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിൽ 100 ഇനങ്ങളിലായിട്ടാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗെയിംസ് നിയന്ത്രിക്കുന്നത് തന്നെ GV രാജ സ്പോർട്സ് ഒഫീഷ്യൽസ് അടങ്ങുന്ന 30 ടീം അംഗങ്ങൾ, 30 അംഗങ്ങളുള്ള ഒരു ടീമാണ് ഈ സ്പോർട്സിനെ നിയന്ത്രിക്കുന്നത്. അവർക്ക് ഏതാണ്ട് പങ്കെടുക്കുന്നവർക്കെല്ലാം തന്നെ നമ്മൾ ഒരുവിധം മാന്യമായ ഗിഫ്റ്റ് നൽകാറുണ്ട് എല്ലാവർക്കും. അതുപോലെ വിജയികൾക്ക് സർട്ടിഫിക്കറ്റ്, സ്വർണം, വെള്ളി, ഓട് അങ്ങനെയുള്ള പതക്കങ്ങൾ, ടീം അടിസ്ഥാനത്തിൽ ട്രോഫി, അതിന് മുകളിൽ എവർ റോളിംഗ് ട്രോഫി, ഇതൊക്കെ സമ്മാനമായി നമ്മൾ നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉദ്ഘാടനം 8:30-നും 9 മണിക്കും ഇടയിൽ ബ്രിഗേഡിയർ സലിൽ MP ആണ് രാവിലെ അത് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ക്ലോസിംഗ് സെറമണി ശ്രീമതി ശരത് മുരളീധരൻ, ശാരദ മുരളീധരൻ IAS, ഒരു നമ്മുടെ പ്രിയങ്കരി, ചീഫ് സെക്രട്ടറി ഓഫ് കേരള. അപ്പോൾ ഞങ്ങൾ ലയനിസം നടത്തുന്ന പല പദ്ധതികളിൽ ഒന്ന് മാത്രമാണ് ഈ വിഭിന്ന ശേഷിക്കാരായ കുട്ടികൾ കായികപരമായി അവർക്കും ഉന്മേഷമുണ്ടാക്കുകയും അവരുടെ കായിക മത്സരങ്ങൾ പൊതുജനങ്ങൾ കാണാനുമുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ സന്നദ്ധ സേവന രംഗത്ത് അനവധി പ്രസ്ഥാനങ്ങളുണ്ടെങ്കിലും ലയനിസമാണ് ഇത് പിന്തുടർന്നു വരുന്നത്. അവരെ നേരിൽ കാണാൻ ഒരു അവസരം, അവരെ പ്രചോദിപ്പിക്കാൻ ഒരവസരം നിങ്ങൾ കൊടുത്താൽ ഒരുപക്ഷെ അവരുടെ മനസ്സിൽ ഏതാണ്ട് സ്വർഗതുല്യം പോലെ അവർ സൂക്ഷിക്കും. അതിനുവേണ്ടി പ്രിയപ്പെട്ട പത്രമാധ്യമ രംഗത്തുള്ളവരെല്ലാം 24-ാം തീയതി 8:30 മണിക്ക് തന്നെ സ്റ്റേഡിയത്തിൽ എത്തിയാൽ നന്നായിരിക്കും. ഞങ്ങൾ അവരെ വെച്ച് തന്നെ ഒരു മാർച്ച് പാസ്റ്റ് ഉണ്ട്, അതുപോലെ ബാൻഡ് ഉണ്ട്, ടാബ്ലോ ഉണ്ട്. അവർക്കിടയിൽ ഇത് യഥാർത്ഥത്തിൽ ഒരു മിനി ഒളിമ്പിക്സ് ആയിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത് അവർക്കിടയിൽ. അങ്ങനെ ലയനിസം ഏറ്റെടുക്കുന്ന ഈ ഒരു ഉദ്യമത്തിനും സത്കർമ്മത്തിനും പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളും പങ്കെടുക്കണം എന്നതാണ് വിനീതമായ അഭ്യർത്ഥന. ഞാൻ കൂടുതൽ കാര്യങ്ങൾ, വർഷങ്ങളായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ലയൺ CK Suresh sir, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി കേൾക്കാം.
Good morning, friends. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ഈ special sports for the differently abled നടത്തുന്നത്. എല്ലാ വർഷവും വളരെ നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഞങ്ങളുടെ ഇന്റർനാഷണൽ ലെവലിൽ, ഗ്ലോബൽ ലെവലിൽ സ്പെഷ്യൽ ഒളിമ്പിക്സ് ഞങ്ങൾ നടത്താറുണ്ട്. ആ സ്പെഷ്യൽ ഒളിമ്പിക്സ് അതുപോലെ എല്ലാ ഡിസ്ട്രിക്റ്റും ചെയ്ത് നമ്മൾ ചെയ്യാറുണ്ട്. ഇവിടെ പാറശാല മുതൽ ഹരിപ്പാട് വരെയാണ് 156 ക്ലബ്ബുകൾ അടങ്ങുന്നതാണ് ഞങ്ങളുടെ ജില്ല 318A. അതാണ് ഈ എല്ലാ വർഷവും ഈ പ്രോഗ്രാം ഇത്ര വളരെ ഭംഗിയായിട്ട് നടത്തുന്നത്. ഏതാണ്ട് 28 സ്കൂളുകളോളം, അതിൻ്റെ പുറമെ കുറേ സ്കൂളുകളുടെ അല്ലാതെ ഇൻഡിവിജ്വലായിട്ട് കുറേ, ഇപ്പോൾ women's college, SMV school, model സ്കൂളിനൊക്കെ ഇൻഡിവിജ്വലായിട്ട് കുറേ പേര് വരുന്നുണ്ട്. ഇവിടെ നിന്നെല്ലാം ഈ കുട്ടികളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഏതാണ്ട് 800-ൻ്റെ മുകളിൽ കുട്ടികൾ അവിടെ ഉണ്ടാവും. 250-ഓളം സ്റ്റാഫ് മെമ്പേഴ്സ് തന്നെ അവിടെ ഉണ്ടാവും. എന്നിട്ട് ബാക്കിയെല്ലാം ലിയോസും നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളായ ലിയോസൊക്കെ ഉണ്ടാവും അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്, ഇവർ കൂടെ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അത്ലറ്റിക് അസോസിയേഷൻ അവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ടെക്നിക്കൽ കാര്യങ്ങൾക്കെല്ലാം അവരാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഏതാണ്ട് GV രാജ സ്കൂളിൽ കുട്ടികളുണ്ടാവും വോളണ്ടിയേഴ്സായിട്ട്. അവരൊക്കെ നമ്മുടെ കൂടെ അന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. കാര്യം അവരും കൂടെ ഉണ്ടായാലേ നമുക്ക് ശരിയായിട്ട് നടത്താൻ പറ്റുള്ളൂ. ഇത് നടത്തുന്നത് ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടികൾക്ക്, ഡെഫ് ആയിട്ടുള്ള കുട്ടികൾക്ക്, ഓർത്തോപെഡിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്ക്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്ക്, ഇൻ്റലക്ച്വൽ ഡിസേബിലിറ്റി ഉള്ള ഒരു ചെറിയ പോർഷൻ ഡിസേബിലിറ്റി ഉള്ള കുട്ടികൾക്ക്, ഇങ്ങനെയുള്ള കുട്ടികളാണ് അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അവർക്ക് ആക്ച്വലി അവർ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് മെഡലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ സ്കൂളിൽ പോയി നെക്സ്റ്റ് ഒരാഴ്ചത്തേക്ക് ഗോൾഡ് മെഡലും സിൽവർ മെഡലും ബ്രോൺസൊക്കെ ഇട്ടുകൊണ്ട് ഒളിമ്പിക്സിന് മെഡൽ കിട്ടിയ പോലെ സന്തോഷത്തിൽ അവർ ആ ഒരാഴ്ച മെഡൽ ഇട്ടുകൊണ്ട് പോകുന്നത് കുട്ടികളാണ്. അത്ര സന്തോഷം അവർക്ക്. അപ്പോൾ അവർക്ക് ആക്ച്വലി അവർ ഇത് കഴിയുമ്പോൾ എല്ലാം ചോദിക്കും, അങ്കിളെ അങ്കിളെ, അടുത്ത എന്നാണ് പ്രോഗ്രാം, ഏത് വർഷം എപ്പോഴാണ് നമ്മൾ അടുത്ത് വരേണ്ടത്? അത്ര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. രാവിലെ വരുന്ന ഞങ്ങൾ കുറേ പേർക്കൊക്കെ ട്രാൻസ്പോർട്ടേഷനൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവർ വരാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, നേരത്തെ ഗവർണർ പോലെ ഉച്ചയ്ക്കത്തെ ലഞ്ച്, അവർക്ക് തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ വളരെ സന്തോഷമാണ്. കാര്യം പലരും രാവിലെ ഞാൻ ചോദിക്കുമ്പോൾ കഞ്ഞി കുടിച്ചിട്ടാണ് വരുന്നതെന്ന് പറയും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. ഇവിടെ വരുമ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. അതൊക്കെ അതൊരു ദിവസം ഒരു ഡേ ഔട്ടാണ് അവർക്ക് ഇവിടെ വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീംസ് ഇഷ്ടം പോലെ അൺലിമിറ്റഡ് ഐസ്ക്രീം, പോപ്കോണ്, juice, സംഭാരം, ഇതെല്ലാം നമ്മൾ അവിടെ നൽകുന്നതാണ്. അപ്പം അവർ ഓരോരുത്തരും വരുമ്പോഴും അവർ പറയാറുണ്ട്, അടുത്ത ഞങ്ങൾ ഇത്രയും സന്തോഷത്തോടെ ഞങ്ങൾ ഒരിക്കലും എൻജോയ് ചെയ്തിട്ടില്ല. അത്ലറ്റിക് അസോസിയേഷനും പറയും, ഈ കുട്ടികളും പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രോഫീസ് കൊടുക്കുന്നത് ഇൻഡിവിജ്വലായിട്ട് ഓരോ കാറ്റഗറിക്ക് നമ്മൾ ചാമ്പ്യൻസിന് കൊടുക്കാറുണ്ട്. ബ്ലൈൻഡിന്, ഡെഫിന്, physically and orthopaedically handicapped, intellectual disability, അതെല്ലാം കൊടുക്കാറ്. ഓവറോളായിട്ട് ഉള്ള ചാമ്പ്യൻഷിപ്പും ഉണ്ട്. അങ്ങനെ 5 സ്പെഷ്യൽ ട്രോഫീസ്, എല്ലാവർക്കും ഗോൾഡ്, സിൽവർ, ബ്രോൺസ് മെഡൽസും ഉണ്ട്, സർട്ടിഫിക്കറ്റ്സും ഉണ്ട്. നേരത്തെ ഗവർണർ പറഞ്ഞ പോയി എല്ലാം കഴിയുമ്പോൾ എല്ലാ പാർട്ടിസിപ്പൻസിനും നല്ലൊരു ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനെ അതിൻ്റെ കൂടെ നമ്മളെല്ലാ വരുന്ന കുട്ടികൾക്കെല്ലാം നമ്മളൊരു ക്യാപ്പും കൊടുക്കും. ക്യാപ്പ് അവർക്ക് അവർ വളരെ ആദ്യം വരുമ്പോൾ ക്യാപ്പൊക്കെ കിട്ടുന്ന വളരെ സന്തോഷമാണ് അവർക്ക്. അതിനകത്ത്. അല്ല, ഈ നമ്മുടെ ചീഫ് ഗസ്റ്റിൻ്റെ കാര്യം രാവിലത്തെയും വൈകിട്ടത്തെയും കാര്യമൊക്കെ പറഞ്ഞു. ബ്രിഗേഡിയർ സലീലാണ്, അദ്ദേഹമാണ് ഇവിടുത്തെ പാങ്ങോട് മിലിറ്ററി സ്റ്റേഷൻ്റെ, തിരുവനന്തപുരം മിലിറ്ററി സ്റ്റേഷൻ്റെ കമാൻഡറാണ്. അദ്ദേഹമാണ് രാവിലെ മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് എടുക്കുന്നു, രാവിലത്തെ ഉദ്ഘാടന ചടങ്ങിന് വരുന്നു. പിന്നെ വൈകിട്ട് നമ്മുടെ ചീഫ് സെക്രട്ടറിയാണ് ഈ ട്രോഫിയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വരുന്നത്. നമ്മുടെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ മാഡമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം അവിടെ വന്ന് നമുക്ക് അവരെ കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കണം. അത് മാത്രമല്ല, ഇത് നല്ലൊരു കവറേജ് നിങ്ങളുടെ റിക്വസ്റ്റായിട്ട് കവറേജ് കൊടുക്കണം. Because ഈ കുട്ടികളൊക്കെ ഈ കാലിപ്പേഴ്സിലൊക്കെ ഓടുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ സങ്കടം തോന്നും. കാലിപ്പേഴ്സിലും അല്ലാതെ ഈ അവർക്ക് ഈ ക്രോളിംഗ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അവർക്ക് പുല്ലിക്കൂടെ ഇങ്ങനെ അവർ അതിനുവേണ്ടി എത്ര ദിവസം പ്രാക്ടീസ് ചെയ്യുന്നുള്ളതാണ്. ആളിനെ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഈ കുട്ടികളൊക്കെ ഇത് ഓടാനായിട്ടൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു നിങ്ങളെ മാധ്യമ പ്രവർത്തകർ വന്ന് ഹെൽപ്പ്.
ഒരു രണ്ട്.
പ്രിയമുള്ളവരെ, ആദ്യമായി എനിക്കൊന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ എന്നുള്ളതാണ്. ഈ പ്രോഗ്രാം നടത്തുന്ന രീതിയെക്കുറിച്ചോ ഇത് നടത്തുന്നത് കൊണ്ടുള്ള ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ചോ എന്തെങ്കിലും സംശയം മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ദൂരീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ചോദിക്കാം. അതില്ല എങ്കിൽ എനിക്കൊരു അപേക്ഷയുള്ളത്, നിർബന്ധമായും നിങ്ങൾ 24-ാം തീയതി ആ സ്റ്റേഡിയത്തിലൊന്ന് വരണം. അത് കണ്ടു കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുകയുള്ളൂ. ഇഴഞ്ഞോടുന്ന കുട്ടികളുടെ ആ മത്സരം നമുക്ക് നേരിൽ കാണാൻ പറ്റുന്ന ഒരു അനുഭവമാണ്. കുട്ടികൾ എഴയുകയാണ് അവിടെ ചെയ്യുന്നത്. അത് നമ്മുടെ മനസ്സിൽ വാസ്തവത്തിൽ എത്രത്തോളം അതിൻ്റെ പ്രാധാന്യമുണ്ടെന്ന് അത് വന്നു കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ. ഈ 28 സ്കൂളുകൾ നിരന്നിന്ന് അവരുടെ വന്ന പാർട്ടിസിപ്പൻസിൻ്റെ ആ മാർച്ച് ഫാസ്റ്റ് അത് വളരെ ഗംഭീരമായ ഒരു പരിപാടിയാണ്. അത് സല്യൂട്ട് സ്വീകരിക്കുന്നതും അവർ ആ മാർച്ച് ഫാസ്റ്റ് നടത്തുന്നതും അതൊന്ന് കാണാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുക മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളതിന് തയ്യാറാകണം എന്ന് മാത്രം പറയുന്നു.
ഇന്ന് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതും ഈ ഒരു പ്രോഗ്രാമിന് ഇത്രയും പാർട്ടിസിപ്പേഷൻ, മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ ഇത്രയും പേര് വന്നത് എല്ലാവർക്കും ഞങ്ങളുടെ ലയൺസ് ഡിസ്ട്രിക്റ്റിൻ്റെ പേരിൽ അകമഴിഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.